സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വെച്ചാരാധന നടത്തുകയാണ്, അല്ലെങ്കിൽ ദിനവും വിളക്ക് കൊളുത്തി ഏതെങ്കിലും ഒരു ദേവനെ അല്ലെങ്കിൽ ദേവതയെ നമ്മൾ ആരാധിക്കുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ ആ ആരാധന മുടങ്ങിപ്പോയി, അങ്ങനെയെങ്കിൽ അത്രയും നാൾ ആ ഒരു ദേവതയെ ആരാധിച്ചതുകൊണ്ട് എന്തെങ്കിലും ദോഷം നമുക്ക് ഉണ്ടാകുമോ? ഇതുമല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഇത്തരത്തിൽ വിളക്ക് തെളിക്കുന്നതിലൂടെയും അതുമല്ലെങ്കിൽ ഇത്തരത്തിൽ ദേവതകളെ വെച്ച് ആരാധിക്കുന്നതിലൂടെയും ഏതെങ്കിലും വിധത്തിൽ ദോഷം വരുമോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: ഞങ്ങളുടെ വീട്ടിൽ 4-5 വർഷം മുൻപ് വെച്ചാരാധന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. അതേ ചൊല്ലിയുള്ള ദോഷങ്ങളാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഇപ്പോൾ കുടുംബത്തിൽ ഒരു അപകട മരണം നടന്നു, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഭയം അല്ലെങ്കിൽ പേടി. അപ്പം നമ്മൾ ഇന്ന് ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് തേടാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ലളിതമായ ഭാഷയിൽ ഞാനിതിന്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ആദ്യമായിട്ട്, ദൈവങ്ങളെന്ന് പറയുന്നത് ആരെയും ദ്രോഹിക്കുന്നവരല്ല. നമ്മുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും പുരോഗതിക്കും സൽഗതിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരന്മാർ അല്ലെങ്കിൽ ദൈവങ്ങളെ വെച്ച് ആരാധന നടത്തുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ, അത് പ്രത്യേകിച്ച് നമുക്കെന്തെങ്കിലും വലിയ ദോഷങ്ങൾ വരാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശ്രദ്ധയും വിശ്വാസവും ഇത്തരം ആരാധനാ രീതികളിൽ കുറയാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ ആരാധനകളോ പൂജകളോ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ നമുക്കൊരു വിശ്വാസക്കുറവ് വരികയാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഇനിയുള്ള കാലം അങ്ങോട്ട് പിന്തുടർന്ന് പോകേണ്ടതില്ല, ഇവിടെ വെച്ച് മതിയാക്കാം, ഈശ്വരനൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആരാധിച്ചത് കൊണ്ട് യാതൊരു ഗുണവുമില്ല, ഇങ്ങനെയൊക്കെ ഒരു തോന്നൽ നമുക്ക് വരികയാണ് എങ്കിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമുക്കെന്തോ ഒരു ദോഷം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇപ്രകാരം നമ്മുടെ വെച്ചാരാധനയൊക്കെ നമ്മൾ ഒഴിവാക്കി അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കും. ഇവിടെ ഇപ്പോൾ കുടുംബത്തിൽ ഒരു ദുർമരണം നടന്നിരിക്കുകയാണ്. ഉടനെ നമ്മൾ മുന്നേ ആരാധിച്ചിരുന്ന ദേവതകളുടെ മുകളിൽ ആ ഒരു പഴി കൊണ്ട് ചാരും. ഇവരെ ആരാധിച്ചിരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വിധം ദുഃഖ ദുരിതങ്ങൾ ഇപ്പോൾ കൈവന്നത് എന്ന്. എന്നാൽ വാസ്തവം ഇതല്ല എന്നുള്ളതാണ്. നമ്മൾ എന്നാണോ ഈശ്വരനിൽ നിന്ന് അകന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെക്കാതെയായത്, ക്ഷേത്രത്തിൽ പോകാതെയായത്, ഈശ്വരൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പരിഹാസം വന്നു തുടങ്ങിയത്, അതോടുകൂടി ഈശ്വരൻ എന്നുള്ള നമ്മുടെ ആ ഒരു കവചം നഷ്ടമായി എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പുറത്തു നിന്ന് ദോഷങ്ങൾക്ക് വളരെ വേഗത്തിൽ നമ്മളെ അറ്റാക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മുൻപ് നമ്മൾ ആരാധന നടത്തിയിരുന്നപ്പോഴും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നപ്പോഴും ആ ദേവതകളൊക്കെ തന്നെ ഒരു സംരക്ഷണ വലയം പോലെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാക്കുകയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ദോഷകരമായ സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാൻ സാധ്യത കുറവായിരുന്നു എന്ന് വേണം കരുതുവാൻ. എന്നാൽ നമ്മളിൽ ഈശ്വര വിശ്വാസം കുറഞ്ഞതോടുകൂടി, അല്ലെങ്കിൽ ഈ ആരാധനയിൽ നിന്ന് പൂർണ്ണമായി വിട്ടതോടുകൂടിയിട്ട് ഈ ഒരു സംരക്ഷണ കവചം, ഈശ്വരൻ എന്ന നമ്മുടെ സംരക്ഷണ കവചം ക്ഷയിക്കാൻ തുടങ്ങി. ഈ സംരക്ഷണ വലയം പൂർണ്ണമായി ദുർബലമായ സന്ദർഭത്തിൽ പുറമേ നിന്നുള്ള ദോഷങ്ങൾ നമ്മളെ ആദേശം ചെയ്യാനും ആരംഭിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ട് നമ്മൾ ആരാധന നടത്തി പിന്നീട് ഈ വിശ്വാസങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായി വിട്ടുമാറുകയും തത്ഫലമായി ദോഷങ്ങളിൽ നമ്മളെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരികയും അതിന്മൂലം ദോഷങ്ങൾ നമ്മളെ കയറി അറ്റാക്ക് ചെയ്യുമ്പോൾ അതൊക്കെ മുന്നേ നമ്മൾ പൂജിച്ചിരുന്ന വെച്ചാരാധിച്ചിരുന്ന ദേവതകളുടെ കോപമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് ഈശ്വരനുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുക എന്നുള്ളതാണ്. നമുക്ക് ദോഷങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഈശ്വര വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു, ഈശ്വരനോട് കൂടുതൽ അടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ വീണ്ടും നമ്മൾ ആരാധനകൾ തുടങ്ങുക, അതുപോലെ ഗൃഹത്തിൽ ദിനവും വിളക്ക് വെച്ച് ആരാധന നടത്തുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വലിയൊരു മരുന്നാണ്. പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സെൽഫ് മോട്ടിവേഷനാണ്, നമ്മൾ നമുക്ക് തന്നെ നൽകുന്ന ഒരു സെൽഫ് മോട്ടിവേഷൻ. അപ്പോൾ ഈശ്വരന്റെ സംരക്ഷണ കവചം നമുക്ക് ഇല്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ പുറമേ നിന്ന് ദോഷങ്ങൾ നമ്മളെ ആദേശം ചെയ്യുമ്പോൾ നമ്മൾ ഈശ്വരനെ പഴി പറയുവാൻ പാടില്ല. നമ്മൾ ആരാധിച്ചിരുന്ന ഒരു ദേവനും ഒരു ദേവതയും നമ്മളെ ദ്രോഹിക്കുകയില്ല. ഈ നമ്മൾ മനുഷ്യരും ഈശ്വരനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് മുതലയും വെള്ളവും പോലെയാണെന്ന് പറയാറുണ്ട്. ഒരു മുതലയ്ക്ക് അതിൻ്റെ ആവാസ വ്യവസ്ഥയായിട്ടുള്ള വെള്ളത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അപാര ശക്തിയാണ്. വെള്ളത്തിൽ വെച്ചിട്ട് മുതലയെ ഒരു മൃഗത്തിനും തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഗജേന്ദ്രമോക്ഷം എന്ന പുരാണ കഥാസന്ദർഭത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയൊരു ആനയെ മുതല വെള്ളത്തിൽ കീഴടക്കുന്നത്. കാരണം മുതലയ്ക്ക് വെള്ളം എന്ന് പറയുന്നത് സ്വാഭാവികമായ അതിൻ്റെ ആവാസ വ്യവസ്ഥയാണ്. അവിടെ അതിന് പൂർണ്ണ സ്വാതന്ത്ര്യവും ശക്തിയും ഉണ്ട്. വെള്ളത്തിൽ മറ്റ് മൃഗങ്ങൾക്ക് അതിൻ്റെ പരിപൂർണ ശക്തി എടുക്കുവാൻ സാധിക്കില്ല. എന്നാൽ മുതലയ്ക്ക് അങ്ങനെയല്ല. വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് അതിന് പരിപൂർണമായ ശക്തിയെ എടുക്കുവാൻ സാധിക്കുക. എന്നാൽ ഇങ്ങനെ ആനയെപ്പോലും വെള്ളത്തിൽ കീഴ്പ്പെടുത്തുന്ന മുതലകൾ ഒന്ന് കരയ്ക്ക് കയറി കഴിഞ്ഞാൽ കുറുനരികൾ പോലും അതിനെ ആക്രമിക്കും. ഇങ്ങനെ കരയ്ക്ക് കയറുന്നതോടുകൂടി മുതലയുടെ ശക്തി ക്ഷയിക്കുക തന്നെ ചെയ്യും. അതിന് വേഗത്തിൽ ഓടാൻ കഴിയില്ല, ഇരയെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അത്തരം സന്ദർഭത്തിൽ മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ കുറുനരി അതുപോലുള്ള ചെറിയ ജീവികൾക്ക് പോലും മുതലയെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ മുതലയ്ക്ക് എന്താ സംഭവിച്ചത്? അതിൻ്റെ സ്വാഭാവിക പരിതസ്ഥിതിയിൽ നിന്ന് അത് അകന്നു പോയത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെയാണ് മനുഷ്യനും ഈശ്വര വിശ്വാസവും തമ്മിലുള്ള ബന്ധം. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഒരു സംരക്ഷണ കവചമാണ്. അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ശക്തി ഓരോ മനുഷ്യനും പ്രദാനം ചെയ്യുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമായിട്ട് പ്രവർത്തിക്കുവാനും ഈ ഒരു വിശ്വാസത്തിന് സാധിക്കും. ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിലെ സർവ്വ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ഈ ഒരു ഈശ്വര വിശ്വാസം എന്ന ഊർജം അവനെ കരുത്തുറ്റതാക്കി മാറ്റും, അല്ലെങ്കിൽ അവനെ പ്രാപ്തമാക്കും. എന്നാൽ എപ്പോഴാണോ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യക്തി ഈശ്വരനിൽ നിന്ന് അകലുന്നത് അഥവാ ഈശ്വര വിശ്വാസം കുറയുന്നത്, അപ്പോൾ അവൻ ബലഹീനനാകാൻ തുടങ്ങും. വെള്ളത്തിൽ നിന്ന് മാറ്റപ്പെട്ട അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നകന്ന മുതലയെപ്പോലെ ഈ ലോകത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ അവൻ എളുപ്പത്തിൽ കീഴ്പ്പെട്ടു പോകും. മാനസിക സംഘർഷം, ഭയം, നിരാശ തുടങ്ങിയവയെല്ലാം ആ വിശ്വാസം നഷ്ടപ്പെട്ട വ്യക്തിയെ ക്രമേണ ഗ്രസിക്കാൻ ആരംഭിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈശ്വരനല്ല ഇവിടെ നമ്മളെ ഉപദ്രവിക്കുന്നത്. ഈശ്വരൻ എന്ന ആ ഒരു സംരക്ഷണ കവചം നമ്മൾ ഊരി മാറ്റുമ്പോൾ ദോഷങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നമ്മളെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തും സൽഗതിയും കാത്തു സൂക്ഷിക്കുന്നതിന് ഈശ്വരവിശ്വാസം നമുക്ക് അനിവാര്യമാണ്. അതൊരു ശക്തി സ്രോതസ്സും സംരക്ഷണ കവചവുമാണ് ഓരോരുത്തരെ സംബന്ധിച്ചും. വെള്ളത്തിൽ മുതല എന്ന പോലെ ഈശ്വര വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ലോകത്തിലെ ഏത് പ്രതിസന്ധിയെയും ധൈര്യസമേതം തരണം ചെയ്യുവാൻ സാധിക്കും. ഒരു ദോഷവും ആ ഒരു വ്യക്തിയെ ബാധിക്കുകയില്ല. ഇനി ഇവിടെ ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ വലിയ വഴിപാടുകൾ ചെയ്യണമെന്നോ ഒരുപാട് ധനം നിങ്ങൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ആത്മീയപരമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കോ സംഘടനകൾക്കോ സമർപ്പിക്കണമോ എന്നൊന്നും അല്ല പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ ദിനവും വിളക്ക് കൊളുത്തുക, സദാ ഈശ്വര വിശ്വാസം നമ്മുടെ മനസ്സിൽ നിലനിർത്തുക. അത്രമാത്രം ചെയ്യുന്നതിലൂടെ ഈശ്വരന്റെ അനുഗ്രഹ കടാക്ഷം നമുക്കാവോളം സിദ്ധിക്കുന്നതാണ്. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പങ്കുവയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.